നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ത്യയിലെ CPIM സംസ്ഥാന ഘടകങ്ങളിൽ വെച്ച് രാജാവായി വാണിരുന്ന ഒരു സംസ്ഥാന കമ്മിറ്റിയാണ് KERALA CPM. പശ്ചിമ ബംഗാളിലും ത്രിപുരയിലുമൊക്കെ പാർട്ടിക്ക് അധികാരവും സ്വാധീനവുമൊക്കെ നഷ്ടപ്പെട്ടതിന് ശേഷം KERALA ത്തിലെ ഘടകത്തിന് അല്ലെങ്കിൽ KERALA ത്തിലെ പാർട്ടി ദേശീയ തലത്തിൽ തന്നെ തല ഉയർത്തി നിന്ന ഒരു പാർട്ടിയായിരുന്നു. KERALA ത്തിലെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയോ KERALA ത്തിലെ മുഖ്യമന്ത്രിയോ ഒക്കെ പറയുന്നതായിരുന്നു ദേശീയ CPIM അവസാന വാക്ക്. KERALA ത്തിലെ CPIM തന്നെയായിരുന്നു ദേശീയ തലത്തിൽ CPIM, അല്ലാതെ മറ്റൊരാളുമില്ല എന്ന് നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ കുറേ കാലമായി ദേശീയ നേതാക്കൾക്ക്, CPIM ദേശീയ നേതാക്കൾക്ക് സ്വന്തം പാർട്ടി ചിഹ്നത്തിൽ വോട്ട് പോലും രേഖപ്പെടുത്താനുള്ള ഭാഗ്യം കിട്ടാത്ത ഒരു പാർട്ടിയാണ്. ആ പാർട്ടിയിലാണ് സംസ്ഥാന CPM committee ഇങ്ങനെ രാജാക്കന്മാരെ പോലെ ഞെളിഞ്ഞ് നടന്നിരുന്നത്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നേ വരെ സ്ഥിതി അത് തന്നെയായിരുന്നു. PINARAYI VIJAYANും ഗോവിന്ദൻ മാഷും ഒക്കെ പറയുന്നത് അതേപടി അനുസരിക്കുകയായിരുന്നു ദേശീയ നേതൃത്വം. കോൺഗ്രസിനെ തറ പറ്റിച്ച് 20-ൽ 20 സീറ്റും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾ നേടി ഇന്ത്യ മുന്നണിയിലേക്ക് ദില്ലിയിലേക്ക് പോവുക CPIM-ന്റെയും LDF-ന്റെയും അംഗങ്ങളായിരിക്കുമെന്ന് ദേശീയ നേതൃത്വത്തിന് ഉറപ്പ് കൊടുത്തിട്ടാണത്രേ പിണറായി KERALA ത്തിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി ഇറങ്ങിയത്. പക്ഷെ പിണറായിയാണല്ലോ ആള്. കഴിഞ്ഞ 7-8 വർഷം കൊണ്ട് KERALA ഭരിക്കുന്നയാളാണല്ലോ. ഈ 7 വർഷത്തെ ഭരണം കൊണ്ട് പൊറുതിമുട്ടിയ ആളുകളോടാണല്ലോ വോട്ടും ചോദിച്ചു പോകേണ്ടത്. ഇങ്ങനെ 1.5 മാസം നീണ്ടുനിന്ന ബഡാ ക്യാമ്പയിനിങ്ങിന് ശേഷം മുഖ്യമന്ത്രി ഒരു റെസ്റ്റുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തെക്ക് നിന്ന് വടക്കോട്ട് പറപറ സഞ്ചരിച്ചതിന് ശേഷമാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അതിൻ്റെ ക്ഷീണം തീർക്കാൻ തെരഞ്ഞെടുപ്പിന് കഴിഞ്ഞതിന് ശേഷം ഫലം വരുന്നതിന് മുമ്പ് മുഖ്യമന്ത്രി ഒരു വിദേശയാത്ര പോവുകയും സുഖവാസ സഞ്ചാരം നടത്തുകയും ഒക്കെ നമ്മൾ കണ്ടതാണ്. അത്രമാത്രം മുഖ്യമന്ത്രി കഠിനാധ്വാനം ചെയ്തു അത്രേ. അതുകൊണ്ടാണ് ആ കഠിനാധ്വാനത്തിൻ്റെ ദൂഷ്യഫലങ്ങൾ ഇല്ലാതാക്കാനായി അദ്ദേഹത്തിനൊരു വിദേശയാത്ര വേണ്ടി വന്നത്. പക്ഷെ തിരഞ്ഞെടുപ്പിൻ്റെ ഫലമൊന്ന് പുറത്തു വന്നപ്പോൾ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെയാണ്. CPIM ഒരു നേതാവ് പറഞ്ഞതുപോലെ 2019 സ്ഥിതി 2024 ആവർത്തിക്കില്ല എന്ന് പാർട്ടി വിചാരിച്ചു അത്രേ. മാത്രമല്ല 20-ൽ 20 സീറ്റും CPM നേടും എന്നും അവർ വിചാരിച്ചിരുന്നു. പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല. സംഭവിച്ചത് മറിച്ചായിരുന്നു. 2019 പോലെ തന്നെ ഒരു സീറ്റ് മാത്രമാണ് CPIM കിട്ടിയത്. KERALA ത്തിൽ പൊതുവെ 40-45% വോട്ടുണ്ടായിരുന്ന CPIM ഇപ്പോൾ 25% താണിരിക്കുന്നു. സീറ്റുകളുടെ എണ്ണം BJPക്ക് സമം. ഇങ്ങനെ ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ദേശീയ നേതൃത്വം സംസ്ഥാന നേതൃത്വത്തിനെതിരെ വടിയെടുത്തിരിക്കുന്നത്. PINARAYI VIJAYANോട് രാജാവ് കളിച്ചതൊക്കെ മതി, ദേശീയ നേതൃത്വത്തിൻ്റെ ക്യാപ്റ്റൻ ചമഞ്ഞായിരുന്നല്ലോ ഇത്രയും നാൾ നടന്നത്, ആ ക്യാപ്റ്റൻ സ്ഥാനമൊക്കെ ഊരിവെച്ച് മിണ്ടാതിരിക്കാൻ ഇപ്പോൾ CPM ദേശീയ നേതൃത്വം ആജ്ഞാപിച്ചിരിക്കുകയാണ്.
സംസ്ഥാന നേതൃത്വത്തിന് പറ്റിയത് ഗുരുതരമായ വീഴ്ചയാണെന്നും ബിജെപിയുടെ വളർച്ച മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്നുമാണ് ഇപ്പോൾ PB കുറ്റപ്പെടുത്തിയിരിക്കുന്നത് സംസ്ഥാന നേതൃത്വത്തെ. മാത്രമല്ല, ഈ മുന്നണിയിലെ LDF മുന്നണിയിലെ ചോട്ടാ പാർട്ടിയായ CPI, ആ CPIയുടെ ചോട്ടാ നേതാക്കൾ, ജില്ലാ നേതാക്കൾ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളാണ് കഴിഞ്ഞ തവണ മുഖ്യമന്ത്രിയോട് കസേര ഒഴിഞ്ഞിട്ട് പോകാനായി പറഞ്ഞത്. രാജിവെച്ച് പുറത്തു പോകാൻ പ്രതിപക്ഷമല്ല പറഞ്ഞിരിക്കുന്നത്, സ്വന്തം മുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയായ CPIയുടെ ജില്ലാ ഘടകമാണ് മുഖ്യമന്ത്രിയോട് രാജിവെച്ച് പുറത്തു പോകാൻ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഇനി ഇതാ നടക്കാൻ പോകുന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ഈ LDFന് വിജയിപ്പിക്കാൻ പറ്റുന്ന 2 സീറ്റുകൾ, ആ 2 സീറ്റുകളിൽ ഒന്ന് CPIM കയ്യിലാണ്, മറ്റേത് CPIയുടെ കയ്യിലാണ്. ഇതിലൊരു സീറ്റ് വേണം എന്ന് KERALA കോൺഗ്രസ് മാണി ഗ്രൂപ്പ് വാശി പിടിക്കുന്നു. CPIയോട് ആ സീറ്റങ്ങ് കൊടുക്കാൻ CPM വലിയ കാര്യത്തിൽ തെരഞ്ഞെടുപ്പിന് മുന്നേ ആജ്ഞാപിച്ചതാണ്. പക്ഷേ CPI അനുസരിച്ചില്ല. ഇപ്പോൾ ആജ്ഞാപിക്കാനൊട്ട് ശക്തി CPIM ഇല്ലതാനും. അതുകൊണ്ട് കയ്യിലുണ്ടായിരുന്ന രാജ്യസഭാ സീറ്റ് കൂടി ഇപ്പോൾ KERALA കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് കൊടുത്തിട്ട് ഒന്നുമില്ലാതെ നിൽക്കുകയാണ് KERALA-ത്തിലെ CPM. ഈ CPM-നെയാണ് ഇപ്പോൾ ദേശീയ നേതൃത്വം കണക്കറ്റ് പരിഹസിക്കുകയും ശാസിക്കുകയും ഒക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ സംസ്ഥാന നേതൃത്വത്തിന് മറ്റൊരു സംശയമുണ്ടാകാം. ഈ ദില്ലിയിൽ വെറുതെ ഇരിക്കുന്ന ദേശീയ നേതൃത്വത്തിന് അവിടുത്തെ വോട്ടൊലിച്ചു പോയതറിഞ്ഞില്ലേ, അവിടെ BJP വളർന്നതൊന്നും ഇവരറിഞ്ഞില്ലേ എന്നാണ് KERALA ഘടകം ചോദിക്കുന്നത്. അത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സംഭവിച്ച കാര്യമാണ്, ഇത് ഇന്നലെ സംഭവിച്ച കാര്യമാണ് എന്ന് ദേശീയ നേതൃത്വവും മറുപടി പറയുന്നു. K Surendran പറഞ്ഞതുപോലെ CPIM-ൻ്റെയൊക്കെ ഒരു അവസ്ഥ ഒന്ന് നോക്കണേ. Web desk Tatwamayi News.